അസ്സലാമു അലൈക്കും. ചിക്കനോ ബീഫോ ഒന്നുമില്ലാത്തൊരു സമയത്ത് വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കാതെ വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരൊറ്റ പീസൊക്കെ കിട്ടിയാൽ പോരെ, എൻ്റെ പൊന്നോ, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലോട്ടുള്ള മസാല ആദ്യം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് ഏകദേശം ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഏകദേശം മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ടൊരു ഒന്നര വലിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം വലിയ ഒരു വലിയുള്ളിയാണ് അത്. ഒന്നര കഷ്ണം എടുത്തിട്ട് ഇതാ ഇതുപോലെ നീളത്തിലരിഞ്ഞതും ഒപ്പം ഒന്നോ രണ്ടോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ആവശ്യത്തിനുള്ള കറിവേപ്പിനിലയും ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഒത്തിരി സമയം ബ്രൗൺ കളറാവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ റെസിപ്പി. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന് ഈ ഒരു സോഫ്റ്റായ സമയത്ത് ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ഒരുപാട് മസാലപ്പൊടികളും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒക്കെ കുറേശ്ശെ ചേർക്കുന്നുള്ളൂ. പോരാത്തിന് നമ്മളൊക്കെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് വയറ്റിലൊന്നുമില്ലാത്ത ടൈമിൽ ഇതുപോലെ ഒത്തിരി മസാലയും എരിവൊക്കെ കൂടി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ദോഷം ചെയ്യും. അപ്പം ഇനി എന്തുണ്ടാക്കുകയാണെങ്കിലും കട്ട്ലേറ്റ് ആയാലും സമോസ ആയാലും എന്തിലായാലും മസാല കുറച്ചിട്ട് റെഡിയാക്കാം. ഇതിലോട്ട് ഞാനിവിടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, കുറച്ച് ഗരം മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല. ഇതാണ് നമ്മളിതിലോട്ട് ചേർത്തിട്ടുള്ള മസാലപ്പൊടികൾ കേട്ടോ. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു തക്കാളിയുടെ ഹാഫ് ഇതുപോലെ ചെറിയ പീസാക്കി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ടൊമാറ്റോൻ്റെ സോസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുകയാണെങ്കിൽ മസാല നല്ല ടേസ്റ്റി ആയിരിക്കും, ചെറിയൊരു മധുരത്തോടു കൂടി. ഇനിയിപ്പോൾ ഇല്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി തക്കാളി ചേർത്തിട്ടുണ്ട്, അത് മതിയാവും കേട്ടോ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി മസാല ഒരിക്കലും നിങ്ങൾ ചേർക്കരുത്, എല്ലാം ആവശ്യത്തിന് മതി. ഇനി നമുക്കിതിലോട്ട് ഈ ഒരു മസാലയ്ക്കൊന്ന് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒത്തിരി ഡ്രൈ ആവില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉള്ളിയൊക്കെ ദാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഇടയിൽ സാധാരണപ്പെട്ട ഒരുപാട് നമ്മളെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്നും ഇപ്പോൾ ചിക്കനും ബീഫൊന്നും വാങ്ങാനൊന്നും പറ്റില്ല. ആ ഒരു സമയത്തൊക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. അപ്പോൾ അതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് രണ്ട് പുഴുങ്ങിയ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചേർത്താൽ മതി. അപ്പോൾ രണ്ടെണ്ണം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ രണ്ട് കോഴിമുട്ട മുഴുവനായിട്ട് നമുക്കിതിലോട്ട് ഇതുപോലെ പുഴുങ്ങി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചിക്കനോ ബീഫോ കയ്യിൽ വേവിച്ചതുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നേരിട്ട് ഈ ഒരു മസാലയിലോട്ട് ചേർത്താലും നല്ല രുചിയായിരിക്കും. അപ്പോൾ അതിന് അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ അത് വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു യെല്ലോ പോർഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കൂഞ്ചി എന്ന് പറയുന്ന അതൊക്കെ നന്നായിട്ട് ഈ ഒരു മസാലയിൽ ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാല നല്ല ടേസ്റ്റിയാവും. ഇനി നമ്മളിതിലോട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. നോമ്പായതുകൊണ്ട് തന്നെ ഈ നമ്മളൊക്കെ വീടുകളിൽ ഇപ്പോൾ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് മല്ലിച്ചപ്പ് അല്ലേ. സമൂസ, കട്ലേറ്റ് എന്നിവയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കറിയിലോട്ട് ഇടാനും എന്ത് സ്നാക്സ് ഇടുകയാണെങ്കിലും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പ് ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഒരു പിടി മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മളിതിനുള്ള ഫില്ലിങ്സ്, ആ ഒരു കവറിങ് ഇതാണ് കേട്ടോ, ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് എപ്പോഴും നമുക്കൊക്കെ വാങ്ങാൻ കിട്ടുന്നൊരു സംഭവമാണ്. ഒത്തിരി പണിയും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്തൊക്കെ അടുക്കളയിലൊക്കെ നിൽക്കുക, ഒപ്പം നോമ്പ് നോറ്റിട്ട് ഒത്തിരി സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റൂല. കാരണം നല്ല ചൂടാണ്, ക്ഷീണം അതിലേറാവും. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. നല്ലൊരു അടപ്പുള്ള പാത്രത്തിലൊക്കെ അടച്ച് വെക്കുക, അല്ലെങ്കിൽ നല്ലൊരു കവറിൽ, സിപ്ലോക്കുള്ള കല കവറിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ചക്കൊക്കെ ഇതുപോലെ നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല രുചിയോട് കൂടിയിട്ട് കഴിക്കാം. അപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ ബ്രെഡ് എടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഇതിൻ്റെ ഈ ഒരു ബ്രൗൺ ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഈ ഒരു കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് മിക്സ് ഈ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ബ്രൗൺ കളറ്, ഇത് ഒഴിവാക്കാനുള്ളതല്ല കേട്ടോ. നമുക്കിത് പൊടിച്ചിട്ട് ബ്രെഡിൻ്റെ ക്രംസ് റെഡിയാക്കി എടുക്കാം. ഇനി അതല്ല, റസ്കിൻ്റെ ക്രംസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിതാ ഡയറക്റ്റായിട്ട് മിക്സീൻ്റെ ജാറിലോട്ട് ചേർത്ത് അതിനുശേഷം ദാ പൊടിച്ചെടുക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഞാനതിനൊന്നും നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഇനി രണ്ട് കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, അര കപ്പ് മൈദ മാവ് ഈ ഒരു കുരുമുളക് പൊടി ഒപ്പം തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടയെടുക്കുക. ഇത് രണ്ട് ഓപ്ഷനുണ്ട്, താല്പര്യമുള്ളത് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതാദ്യം നമ്മൾ മുട്ട ഞാൻ മൈദാമാവ് എടുക്കാനാണ് കരുതിയത്. അപ്പം ഇനി മുട്ട ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മൈദാമാവിൽ മൈദാമാവ് ഒരു കപ്പ് മൈദാമാവ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. അതിലോട്ട് കുരുമുളകും ഒപ്പം തന്നെ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഓരോ ബ്രെഡ് എടുക്കുക. അതിലായിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മസാല നന്നായിട്ടൊന്ന് അമർത്തി ഒരു സ്പൂണോ സ്പാച്ചില വെച്ച് പതുക്കെ ഒന്ന് അമർത്തുക. അതിനുശേഷം വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, രണ്ട് പലഹാരം നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബ്രെഡിലും നമ്മൾ മസാല വെച്ച് പ്രസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പുറത്തേക്ക് പോരൊന്നുമില്ല കേട്ടോ. പിന്നെ ഫില്ലിങ്സ് അത്യാവശ്യം കൂടുതൽ തന്നെ വെച്ചോളൂ. അങ്ങനെ ആകുമ്പോഴാണ് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റി ആവണത്. ഫില്ലിങ്സിൽ പിശുക്കത്രൊന്നും കാണിക്കണ്ട കേട്ടോ. ഫില്ലിങ്സ് വെച്ചിട്ട് ഇതുപോലെ തന്നെ പ്രസ് ചെയ്യുക. പിന്നെ ചിക്കനും ബീഫൊക്കെ വെച്ച് ചെയ്യുന്നവർക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് കട്ട് ചെയ്യണ്ട എന്നുള്ളവർക്കാണെങ്കിൽ കട്ട് ചെയ്യാതെയും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ സെൻറ്ററിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ മുഴുവനും ഞാനിതാ ഇതുപോലെ ഫില്ലിങ്സൊക്കെ വെച്ച് അമർത്തി ഇതുപോലെ ഇതാ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള കോട്ടിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ബ്രൗൺ കളർ കട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കട്ട് ചെയ്യുമ്പോഴായിരിക്കും ഒന്ന് വൃത്തിയിലായിട്ട് വരിക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഓരോ ബ്രെഡിൻ്റെ ഈ ഒരു മസാല വെച്ചിട്ടുള്ളത് ഇതാ ഇതുപോലെ ഈ ഒരു മുട്ടയുടെ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഫോർ നല്ല നാല് സൈഡും നമ്മൾ നന്നായിട്ട് തന്നെ മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ ഇതിൽ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ കയ്യിൽ പിടിക്കുന്ന സമയത്ത് മസാല പുറത്ത് പോരുമോ അങ്ങനെ ബേജാറായി പേടിച്ചിട്ടൊന്നും ചെയ്യണ്ട. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് അവിടെ നല്ല രീതിയിൽ ഒട്ടിപ്പിടിച്ച് തന്നെ ഈ ഒരു മസാല നിൽപ്പുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു മുട്ടേൻ്റെ മിക്സിലോട്ട് ചാടുകയോ അങ്ങനെയൊന്നും വരില്ല. നാല് സൈഡും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ നിട്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. കണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ളതും നമുക്കിതാ ഇതുപോലെ ഒന്ന് നാല് സൈഡും മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ടയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മൈദാമാവിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് പിന്നെ പകുതി ആയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ രണ്ട് മുട്ട കൊണ്ട് ഇത് കഴിഞ്ഞില്ല കേട്ടോ. എനിക്ക് ഏകദേശം ഒരു മൂന്ന് മുട്ട ഒക്കെ എടുക്കേണ്ടി വന്നു ഇത് ഫുള്ളായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മൈദാമാവ് തന്നെ കലക്കിയെടുത്തോളൂ കേട്ടോ. അതാവുമ്പോൾ നല്ല രീതിയിൽ തന്നെ കോട്ടിങ്ങൊക്കെ പിടിച്ചും കിട്ടും. ഇനി നല്ല ഹെൽത്തി ആവണം എന്നുള്ളവർക്ക് മുട്ട എടുക്കാവുന്നതാണ്.
അപ്പോൾ നാല് സൈഡും ഇതുപോലെ തട്ടി മുഴുവൻ നമുക്കിതാ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ക്രംസൈമ വെച്ചിട്ട് കൈ കൊണ്ട് പതുക്കെ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ, എങ്കിലേ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ. അത് അതുപോലെ തന്നെ ഒരു കൈ വെച്ചിട്ട് നമ്മൾ മുട്ടയിൽ നിന്നും ടിപ്പ് ചെയ്തെടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് വേണം ക്രംസ് ഇതിൻ്റെ മുകളിലായിട്ട് എടുക്കാനും പ്രസ് ചെയ്യാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഫുള്ള് ബ്രെഡിൻ്റെ ക്രംസൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നും. അപ്പോൾ ഒരു കൈ കൊണ്ട് ടിപ്പ് ചെയ്യുക, മറു കൈ കൊണ്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് ഒന്ന് തട്ടിയെടുത്താൽ മതി. കണ്ടല്ലോ, മുഴുവൻ നമ്മളിതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗിയില്ലേ ഇത് കഴിക്കാനായിട്ട് മക്കളെ, നല്ല രുചിയാണ് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പം, കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് റെഡിയാക്കാം. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മക്കളൊക്കെ നമ്മളെയൊക്കെ സഹായിക്കാനായിട്ട് അടുക്കളയിലോട്ട് വരും. പത്താം ക്ലാസ് പഠിക്കുന്ന മക്കൾക്കൊക്കെ എക്സാമാണ്. എൻ്റെ വലിയ സഹായിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇനി ഒറ്റയ്ക്കാണെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോന്നോരോന്നും നല്ല രീതിയിൽ തമ്മിലൊട്ടിപ്പിടിച്ച് കോട്ടിങ്ങൊക്കെ സൂപ്പറായി കിട്ടി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ ഒരു ബ്രെഡ് ക്രംസ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കണം. മറ്റത് എണ്ണ ചൂടായി എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും ഈ ബ്രെഡിൻ്റെ ക്രംസ് ഫുള്ള് എണ്ണയിലോട്ട് അങ്ങ് പരക്കും. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഓരോന്നും എണ്ണയിലിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒത്തിരി എണ്ണ കുടിക്കൂല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും നമുക്ക് ഈ ഓരോ ബ്രെഡ് കൊണ്ടുള്ള ഈ ഒരു സൂപ്പർ പലഹാരം കിട്ടുക. വലിയൊരു പണിയൊന്നുമില്ല. അവ സമൂസ നിർബന്ധമാണ് നമുക്കൊക്കെ അല്ലേ നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എണ്ണയിൽ പൊരിച്ചതും വറുത്തതൊക്കെ ഒഴിവാക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ഇതൊന്ന് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ല നമുക്കല്ല, നമ്മളെ കുട്ടികൾക്ക് എന്തായാലും വേണ്ടി വരും. അവർക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെയുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ ഒരുപാട് എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിലൊത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടുണ്ടാവില്ല. ചില സമൂസയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ എണ്ണ ഇങ്ങനെ കുടിച്ചിരിക്കുന്ന ഒരവസ്ഥ അങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവേ നമ്മളെ വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. സമൂസയായാലും കട്ട്ലേറ്റായാലും പുറത്തുനിന്ന് വാങ്ങാതെ നമ്മുടെ അടുക്കളയിൽ തന്നെ സിമ്പിളായിട്ട് കുറച്ച് കുറേശ്ശെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ആവശ്യത്തിന് നാലോ അഞ്ചോ കട്ട്ലേറ്റ് ഡെയിലി നമുക്ക് ഫ്രൈ ചെയ്യാ ചെയ്യാവുന്നതാണ്. നമ്മൾ ചെയ്യുമ്പോൾ പുതിയ എണ്ണയിലൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യൂ. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും, ഒത്തിരി നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മളെ ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം അങ്ങനെ എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ ചട്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ ഫ്രൈ ചെയ്യുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല സൂ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇതുപോലെ ഒരെണ്ണവും ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. പത്തിരിയും കറിയൊന്നും വേണ്ടി വരില്ല. മനസ്സിനും സന്തോഷമായിരിക്കും, നമ്മളെ വയറ് ഫില്ലായ പോലെ തോന്നും. നല്ല രുചിയാണ്. കണ്ടോ, നമ്മൾ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്രിസ്മസ് കണ്ടല്ലോ. മയോണൈസ് അതുപോലെ തന്നെ അത് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല രുചിയാണ്. പിന്നെ വെറും വയറ്റിലോട്ട് ഈ ഒരു മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും, ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ സിട്രിക് ആസിഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പരമാവധി ആ ഒരു സമയത്ത് അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. നാരങ്ങ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കുറേയൊക്കെ നമ്മളൊന്ന് ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എന്നാൽ സാധാരണക്കാർക്ക് പോലും ഒരുപാട് ചേരുവകളൊന്നുമില്ലല്ലോ, വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇൻഷാല്ലാ ഞാനിടുന്ന വീഡിയോൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.